Free Fire India is
So hello guys, welcome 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 back to another video guys. C S ranked game play in Free Fire. അപ്പോൾ ഗൈസ്, പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പോൾ പുഷിംഗ് ആണ് സി എസ് റാങ്കഡ്. അപ്പോൾ ഞാനിപ്പോൾ ഹീറോയ്ക്ക് എത്ര ഇനി പന്ത്രണ്ടൊക്കെ ഗൈസ്. ഞാൻ വേറെ ഒന്നുമല്ല, ഇത്ര ലേറ്റ് ആയത്. എടാ ഇവനെ ഡൗൺ ആയിട്ടുണ്ട്. മറ്റേ അയ്യോ അവിടെ ആ ചങ്ങയുടെ എടാ അവൻ കൊന്നു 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 കൊന്നു. എടാ ഇവനെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങേറാണല്ലോടേ. റിവൈവ് റിവൈവ്. എടാ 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 ചങ്ങ പോയി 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 ഗൈസ്. എങ്ങനെ എനിവേ ഇത് കുറച്ച് ടാസ്ക്കാണ് തോന്നണ്. ആ അവൻ ചാടിയിട്ടുണ്ട്, പേടിക്കാനില്ല. ആ തീറ്റിങ്ങൾ നോക്കിക്കോളൂ. ഞാൻ ഇപ്പം രണ്ട് കില്ലെടുത്തില്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ നിലവിലിപ്പോൾ ടോപ്പ് ടോപ്പ് കില്ല് ഞമ്മക്കാണ്. അപ്പോൾ രണ്ട് കില്ലിട്ടുള്ളൂ. അതെന്താടെ വീഡിയോ കളി വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നല്ലപോലെ കളിച്ചോട്ടെ, എനിക്ക് പോലും അറിയില്ലടേ, കുറേ കാലമായി. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മാത്രം ഒരുമാതിരി കളി. ഇപ്പോൾ ഗൈസ് പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും, വേറൊന്നിനല്ല, എനിക്ക് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്നുള്ള ആ ഒരു പണ്ടറോ കുഞ്ഞിരുന്ന് വലിയവനെ പഠിച്ചതിന് ഹെഡ് സൈഡിൽ എവിടെയോ എനിമിയുള്ള മാതിരി. ടീമേറ്റ് എവിടെ ഇവിടെ അടുത്തെവിടെ ഇല്ല. എവിടെ ചാടി തോന്നുന്നുണ്ട്. എടാ ഇല്ലല്ലോ, അവൻ ചാടിയില്ലേ ഇനി. ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഗൈസ്. പക്ഷേ എവിടെ ഉണ്ട് ഗൈസ് എന്നല്ലേ ചേ കുട്ടികളെ ഇവിടെ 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 ഇവിടെ. എടാ പൊട്ടാ അടി. ആ അത്രേ ഉള്ളൂ. ഇവൻ തരുത് നീ വേ ഗൈസ്. ഇപ്പോൾ മൂന്ന് കില്ലല്ലേ.
I think ആ റൗണ്ടിൽ എല്ലാവരും ഒരു കില്ലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പാരഫലും പിണൈഞ്ചാണ് നിലവിലുള്ളത്. പാരഫലാണ് പാരഫലാണ് എന്താണ് ഇതിൻ്റെ പേരൊക്കെ? പ ഗരീനെ വന്ന് ഒന്ന് പറയണം എന്താ ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രണൗണസ് സത്യാലോ പറയാൻ പറ്റേ. എടാ എടാ അതിപ്പോൾ എവിടുന്ന് എങ്ങനെ? പൊളി പൊളി പൊളി. ഓ രണ്ടാളെ തീർത്തോളൂ. എടാ അതെവിടുന്ന്? എന്തൊരു തേങ്ങ. എടാ വാടാ ഇങ്ങോട്ട് വാ. അതിപ്പോൾ എവിടെ നോക്കി ആ സൈഡിൽ നിന്നതാ, ഈ സൈഡിൽ നിന്ന് അടിച്ചതാ തോന്നുന്നുണ്ട്. അല്ല അല്ല, താഴത്തുനിന്ന് അടിക്കാണ് ഗൈസ്. എസ് കെ എസ് വെച്ചിട്ട് ഞാൻ അറിയാൻ അടുത്ത പ്രാവശ്യം എടുക്കും. കളി എന്തായാലും പൊട്ടാണല്ലോ, അല്ല ഈ റൗണ്ട് എന്തായാലും പൊട്ടാണല്ലോ. മാറിപ്പോയി. അതാണ് ചുറ്റും വാളിട്ടേക്കണം. വെറുതെ ഇങ്ങോട്ട് വെറുതെ കിടക്കട്ടെ ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടാകാൻ ചാൻസുകൾ കൂടുതലാണ്. കാരണം സാഹചര്യം എനിക്ക് എപ്പോഴും അനുകൂലമല്ല. Never mind it. ആ നീ പൊട്ട. ഞാനത് ചിന്തിച്ചിരുന്നു അവന് പാരാവേണ്ടതാണ് ആ സാധനം. എടാ താഴത്ത് കൂടെ എടാ മാപ്പ് നോക്കടാ, സോൺ അങ്ങോട്ടേക്കാ പോണേ. ഇവനിത് എന്തൊരു എന്തിൻ്റെ കുഞ്ഞാണോ ഗൈസ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അക്കൗണ്ട് മേടിക്കാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഫണ്ട് അധികം. ആ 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 കഴിഞ്ഞ് അവൻ്റെ കഴിഞ്ഞ്. ആ എസ് കെ എസ് ഉള്ളവൻ്റെ നോക്കട്ടെ. സാക്കുറ. എനിക്കറിയുന്നു ഈ പെണ്ണുള്ള അല്ല ഈ പേരുള്ള ഏ ഈ പേരുള്ള സാധനത്തിനെ കണ്ടാൽ ഞാൻ തല്ലുപിടിക്കും. എനിക്ക് അത്രക്കും ഇഷ്ടമില്ല ആ പേര്. പിന്നെ ഗൈസ് ഞാനിപ്പോൾ അത് വോയിസ് റിവീൽ ചെയ്യുന്ന വീഡിയോ ആണ് എൻ്റെ ആദ്യത്തെ. അപ്പം ചാടി വരാൻ ചാൻസ് കൂടുതലാണ്. ആ കണ്ടില്ലേ, അത്രേ ഉള്ളൂ. ഞാൻ ആസ് I expected. എവിടെ എനിമീസ് എവിടെ ഇല്ലല്ലോ. ആ എടാ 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 എയിം ലോക്ക് മാറി, എയിം ലോക്ക്. അയ്യേ ശ്ശേ, ആ പൊട്ട നോക്കിനെ ഞാൻ വിളിച്ച് എയിം എയിം മാറിടാ.
അയ്യേ, അതാണ് അതാണ്. എടാ പീണേൻ്റെ ചടിക്കടാ. വാടാ പൊളി. ജെയ്സ് എടുക്ക്, ഏസ് എടുക്ക്. എടാ അതാടാ എനിമി. എടാ ഈസി എടുക്കോ, ഈസി എടുക്കോ. ഇവനിത് കൊളാക്കല്ലോ. എടാ മണ്ട സുണാപ്പി. ആ മറ്റേ ചങ്ങനെ പൊക്കിയിട്ടുണ്ടല്ലേ. എടാ ആ സൈഡിലേക്ക് പോ, ഞാൻ കാണിച്ചു തരാം. ഇവനിപ്പോൾ ഇവിടെ നിൽക്കണം, അപ്പോൾ ഇവിടെ തന്നെ. എടാ ആ ഈ താഴത്തേക്ക് പോലെ, താഴത്തേക്ക് പോലെ. ഞാൻ ഉദ്ദേശിച്ചതാ ഈ മേലെ തന്നെ ആ മറ്റേ സൈഡ്. എവിടെടാ? എടാ ഈ സൈഡ് കാണിച്ചു തരാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരടേ. ഓക്കെ. എടാ ചാടല്ലേ മണ്ട സുണോപ്പിയേ. ശരിടേ പോട്ടെ. ഇവനിത് എവിടുന്ന് വന്നടേ ഇങ്ങനത്തെ ഓരോരോ ദൂരന്തം. എനിവേ ഗൈസ്, നമുക്കിപ്പോൾ ഈ സാമാനം എടുക്കാം. അയ്യോ വേണ്ട, എം എച്ച് എടുത്തിട്ടുണ്ട്, ഒരു ബോംബ്, വെസ്റ്റ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പുതിയ അക്കൗണ്ട് മേടിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഫണ്ടില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ എനിക്ക് കുറച്ച് ഫണ്ട് കിട്ടുള്ളൂ. പിന്നെ എൻ്റെ അക്കൗണ്ട് ബാൻ ആയതിലാണ് ഞാനിപ്പോൾ ഈ ന്യൂബ് അക്കൗണ്ട് കളിക്കണത്. വലിയ അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല ന്യൂബ് അക്കൗണ്ട് കളിക്കേണ്ട. ഞാൻ പ്രോ ആയിരിക്കും ഇനി. സാഹചര്യങ്ങൾ എനിക്ക് അനുകൂലമല്ല ഗൈസ് എപ്പോഴും. S I just save. പൊന്നുമോനെ വെറുതെ ഓടിക്കോ. ആ എടാ പൊട്ട, എടാ കിഴങ്ങ, എടാ ഇവനിത് എന്ത്? എടാ ഒരു കില്ലൊക്കെ എടുക്കും, എനിക്കാണെങ്കിൽ കില്ലെടുക്കാനുള്ള ചെങ്ങായിയെ. ഈ കില്ല് കോളാക്കി കഴിഞ്ഞാൽ ആ അതാ അതാ വൺ ടാ. അതിപ്പോ എവിടുന്നാ? അയ്യോ എടാ റേഞ്ച് പോയടാ. പണ്ടാര ഇടയ്ക്ക് റേഞ്ച് പോണേ, അപ്പോഴാ ശ്രദ്ധിക്കാനേ. ഇടയ്ക്കൊന്ന് റേഞ്ച് പോകുന്നുണ്ട്.
ഗൈസ്, നാളെ ഞാൻ നല്ലൊരു കളി കളിക്കും. എന്നിട്ട് മറ്റേ ഫ്രീ ഫയറിൻ്റെ റെക്കോർഡ് ഉണ്ടല്ലോ, ആ റെക്കോർഡർ എടുത്തിട്ട് നല്ല കളി കളിക്കാൻ ഗെയിം ഏതാണ്, കുറേ കളി കളിക്കും. അതിൽ ഏറ്റവും ബെസ്റ്റ് സാധനം ഏതാണോ ആ സാധനം എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് എന്താ ചെയ്യും, എഡിറ്റിങ്ങിലൂടെ വോയിസ് ഓവർ ചെയ്തിട്ട് എടുക്കുകയുള്ളൂ. ഇതൊക്കെ എന്താ അണ്ടി കളി ഞാൻ കളിച്ചപ്പോൾ എനിക്ക് പോലും അറിയില്ല. ഡെസേർട്ടും ഇല്ല. എടാ കിഴങ്ങാ ചത്ത്. ഇവിടെ ഓവർ നിൽക്കല്ലേ, പണി വരുന്നു. ഇത് ഇതാണ് ഈ തുറന്ന പക്ഷി. എടാ അവൻ ഉള്ളോട്ട് കയറിപ്പോയി. അവഞ്ചഡ്, അതാണ് അതാണ്. അത്ര ഉള്ളൂടേ, അത്ര ഉള്ളു. എ ഡബ്ല്യു എന്ന് പറഞ്ഞാൽ സുമ്മാ വാ സുമ്മാ വാ, അതാണടേ, അതാണ് കളി, അത്ര ഉള്ളൂ ഗൈസ്. കാരണം ചുമ്മാ തീ സാധനങ്ങളാണ്, വേറെ ലെവൽ മോഡാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫസ്റ്റത്തെ കളി നമ്മൾ ബോയ് അടിച്ചിട്ടുണ്ട്. ഇനി ആണെങ്കിൽ നമുക്ക് സെക്കൻഡ് കളി നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ പന്ത്രണ്ട് സ്റ്റാർ, ഇനി പതിമൂന്ന് star. Okay, so good guys. അപ്പോൾ മറ്റേ ഏത് game A R K A R കെൻ്റെ guys, ഞാനത് ആ ഒരു സാധനം എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ ഇടൽ, ആ ഒരു ഗെയിമിൻ്റെ ബാക്കി ഭാഗം വീഡിയോ ഇടൽ ഞാൻ നിർത്തിക്കണം. ഞാൻ ഗ്യാങ്സ്റ്റർ വെഗാസസ് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ ഇനി മുതൽ വരാൻ ചാൻസുകളുണ്ട്. കുറേ കാലം ഞാൻ ഗ്യാങ്സ്റ്റർ വെഗാസസ് ഇട്ടിട്ട് എന്തായാലും ഞാൻ ഇനി വരും ഗ്യാങ്സ്റ്റർ വെഗാസസുമായി. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി കാത്തുകുത്തിരിക്കുക എന്നൊക്കെ ഞാൻ പറയും ചെയ്യും, നിങ്ങൾ കാത്തുകുത്തിരിക്കുകയും ചെയ്യണം. ഞാനീ സബ്സ്ക്രൈബ് ചെയ്യണം, എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യും പ്ലീസ് പ്ലീസ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നതിൽ ഏകദേശം എഴുപത് ശതമാനം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് യൂട്യൂബ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. വൈ ടി സ്റ്റുഡിയോ കൂടെ കാണാൻ കഴിയും അത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഓ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്.